കുറേ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്, ഒറ്റയ്ക്കാണ് ഞാൻ വന്നത്. ഗൈസ്, എന്തോ സൗണ്ട് കേട്ടു കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ. ഓ my എൻ്റെ ദൈവമേ, ഓ my God, അവിടെ എന്തോ വൈറ്റായിട്ട് കാണുന്നു. ഗൈസ്, എൻ്റെ കൂടെ ആരോ ഉണ്ട് കേട്ടോ. ദൈവമേ, എടുക്കടാ, ഞാൻ പെട്ടുപോയ പോലൊരവസ്ഥ. കുറേ നേരമായിട്ട് എൻ്റെ കൂടെ ആരാണ്ട് നിൽക്കുന്ന പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനാളും തിരിച്ചു പോവാ. എടാ ഗൈസ്, നടക്കുന്ന സൗണ്ട്. Oh my. അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പോൾ ഞാൻ നല്ല ടെൻഷനിലാണ് നിൽക്കുന്നത്. എനിക്ക് ഓൾറെഡി ഒരു ആക്ടിവിറ്റി പ്രശ്നം വന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, രണ്ട് ലൈനായിട്ട് കാണാം. അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നൊരു ട്രെയിൻ പാളത്തിലാണ്. അതിന് കാരണമുണ്ട്. അപ്പം കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായൊരു അനുഭവം അവൻ പറഞ്ഞു. ട്രെയിൻ പാളത്തിലെന്തോ സംഭവം കണ്ടെന്ന് പറഞ്ഞു. അവൻ അവൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇതിൽ നടന്ന് വന്നപ്പോൾ രാത്രിയിൽ അവനെന്തോ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പം വന്നപ്പം തന്നെ ഇവിടെ എന്തോ ആക്ടിവിറ്റി ആയിട്ട് ഞാൻ കേട്ടു. അപ്പോൾ ഇത് എന്നാ അയ്യോ എന്നതാണെന്ന് ഗൈസ്, ഇവിടുന്ന് എന്തോ സൗണ്ട് കേട്ടു. ഞാൻ വെട്ടമൊന്നും കുറേ യൂസ് ചെയ്യുന്നില്ല ഗൈസ്. അപ്പോൾ എൻ്റെ ലൈറ്റുണ്ട്, ഞാനത് ഒരുപാട് യൂസ് ചെയ്യുന്നില്ല. താഴെ ആ വെട്ടം കാണുന്നിടത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് റിയലായിട്ടും കണ്ടു, പാളത്തിൽ എന്തോ ഗോസ്റ്റ് പോലെ എന്തോ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം അതെന്നാ നോക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ വന്നിട്ട് ഇത്ര നേരമായിട്ട് ആക്ടിവിറ്റി ഒന്നുമില്ല. ഗൈസ്, നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാനിപ്പം നിൽക്കുന്ന ഈ സ്ഥലത്ത്, ഈ കാണുന്ന ഈ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പേര് മരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോയിൽ വെട്ടം എടുക്കുന്നില്ല. അതായത് എടുത്തു കഴിഞ്ഞാൽ അതൊരു എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് റെയിൽവേയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. ഇവിടെ കുറേ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ പേര് മരിച്ചിട്ടുണ്ട്.
അപ്പം അതിൽ രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഓ my God guys, എന്തോ സൗണ്ട് കേട്ടു കേട്ടോ. അവിടെ ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ട്രെയിൻ വരാം. I think ഈ ഗ്രീൻ ലൈറ്റ് കത്തുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും ട്രെയിൻ വരുന്നത്. ആണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. ഞാനിപ്പോൾ എവിടെ നിൽക്കും? ഞാൻ എവിടെയെങ്കിലും സേഫായിട്ട് നിൽക്കട്ടെ. ഇപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം ട്രെയിൻ വരുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഓ ഗൈസ് അവിടെ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഗ്രീൻ ലൈറ്റ് കത്തുന്ന ഏരിയയിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്നാലും ട്രെയിൻ പോട്ടെ, ട്രെയിൻ പോകുമ്പോൾ നല്ല സൗണ്ടായിരിക്കും. ട്രെയിൻ പോട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഇവിടെ ഇഷ്ടം പോലെ പേര് മരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ചങ്ങോട്ട് മാറി ഒരു പാലമുണ്ട്, ആ പാലത്തിനടിയിലും കുറേ പേര് മരിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരാൾ ചിന്നി ചെതറി കിടക്കുന്നുണ്ട് ഇപ്പം ഈ ട്രെയിൻ പാസ് ചെയ്യുന്ന ഏരിയയിൽ. ഇപ്പോൾ ട്രെയിൻ പോയി. ഓ, ഇതുപോലെ ട്രെയിൻ ട്രെയിൻ പാളത്തിലൊക്കെ ഗോസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ആൾക്കാർക്ക് ഒരു ഡൗട്ട് കാണും. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ ഫ്രണ്ട് നേരിട്ട് കണ്ടെന്ന് പറഞ്ഞു. നല്ല ഹൈറ്റിൽ രണ്ട് രണ്ട് പേരുടെ ഹൈറ്റുള്ള ഒരാളെ അവൻ പാളത്തിൽ വെച്ച് കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ, ഓ my God, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലെന്നാണ് ഞാൻ നോക്കുന്നത്. കുറച്ച് അങ്ങോട്ട് മാറി ആ ഗ്രീൻ ലൈറ്റ് കത്തുന്ന അവിടെ ഒരു സ്പോട്ടുണ്ട്, അവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്. അവൻ ആ ഏരിയയിൽ എങ്ങാണ്ടാണ് കണ്ടതെന്നാണ് പറയുന്നത്. ഞാനാളും അങ്ങോട്ട് പോവാണ് ഗൈസ്. ഓ my guys, എന്തോ സൗണ്ട് കേട്ട് ഗൈസ്, എന്തോ ആക്ടിവിറ്റി ഉണ്ട്. ഞാനിപ്പം നടക്കുന്നത് പുതിയ പാളമാണ്. പഴയ പാളത്തിലാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. ഞാൻ അതിലോട്ട് പോവാണ്. ഇപ്പം ഞാൻ പഴയ പാളത്തിലാണ്, ഇതിലാണ് ഇപ്പം ട്രെയിൻ പോയത്. ഇത്ര നേരമായിട്ട് എന്തൊക്കെയോ സൗണ്ട് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും കാണാനോ ഒന്നും പറ്റുന്നില്ല. പൈപ്പ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ടെൻഷനുണ്ട്. ഓ my God, ഗൈസ്, പുറകിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ വെട്ടം ഒരുപാട് യൂസ് ചെയ്യുന്നില്ല. എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. ഇപ്പം നല്ല ഇരുട്ടാണ്. അങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയാലും എല്ലാം നല്ല ഇരുട്ടാണ്. ഗൈസ്, ഞാനാളെ മുന്നോട്ട് നടക്കട്ടെ. മേ ഇതിനകത്ത് കൂടുതലും വെട്ടം യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ എന്നോട് ഒന്നും വിചാരിക്കരുത്. എൻ്റെ ദൈവമേ, ഓ my God guys, ബാക്കിൽ ആരോ നിൽക്കുന്ന പോലൊക്കെ. ഗൈസ്, സീനാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഗൈസ്, അവിടെ എന്തോ വൈറ്റായിട്ട് കാണുന്നു. അത് മറ്റേ ഇത് നമ്പരാണ്. ഓ my God guys, എൻ്റെ കൂടെ ആരോ ഉണ്ട് കേട്ടോ. ദൈവമേ, ഞാൻ അശ്വിനോട് ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ പോകുന്ന കാര്യം. ഞാൻ അവനെ ഒന്ന് എടുക്കടാ, ഉറങ്ങിയ ഗൈസ്. ഓ എൻ്റെ മോനെ ഗൈസ്, പട്ടി പോലെ ഇടുന്ന സൗണ്ട്. ഉറങ്ങിയില്ലടാ.
ഉം. ഇല്ല, പറഞ്ഞോ.
എടാ, ഞാനേ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണേ.
ഉം.
ഞാൻ പെട്ടുപോയ പോലൊരവസ്ഥ.
എന്നാ പറ്റി?
നിൽക്കുന്ന സ്ഥലം ഞാൻ നിന്നെ കാണിച്ചു തരാം. എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണത്തില്ല.
ഇല്ല.
ക്യാമറ ഓഫ് ആണുണ്ടോ? സോറി, ക്യാമറ ഓഫായിരുന്നു. നിനക്ക് എന്തേലും കാണാമോ?
കുറെ ഇരുട്ട് മാത്രമുണ്ട്, പക്ഷേ എന്റെ വെട്ടം കാണാം.
സ്ക്രീൻ ക്യാമറ തിരിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് സോറി. ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
ഉം, പറഞ്ഞോ.
എൻ്റെ ഒരു ഫ്രണ്ട്
ഉം.
ഇവിടെ, ഓ my, അവിടെ ഇവിടെ നല്ല ആക്ടിവിറ്റി ചെയ്യാൻ തോന്നുന്നു കേട്ടോ. കുറേ നേരമായിട്ട് എൻ്റെ കൂടെ ആരാണ്ട് നിൽക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കാ. ഇവിടെയൊക്കെ നല്ലപോലെ വീടുണ്ട്, ഒന്നും കാണത്തില്ല. ഫസ്റ്റ് ഒരു അറ്റംപ്റ്റാണ് ഇങ്ങനെ. എടാ ഇവിടെ കുറേ പേര് മരിച്ചിട്ടുണ്ട്. നിനക്ക് കേൾക്കാമോ ഞാൻ പറയുന്നത്?
ആ, കേൾക്കാം, പറ.
ഇവിടെ കുറേ പേര് മരിച്ചിട്ടുണ്ട് ട്രെയിൻ തട്ടി.
ഉം, ഉം.
ഏ അപ്പോഴത്തേക്കിനും
ഹലോ.
എടാ എന്തോ സൗണ്ട് കേട്ട് നല്ല ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നേ. ഇവിടെ അവൻ കഴിഞ്ഞ ദിവസം കണ്ടെന്ന് പറഞ്ഞു, രണ്ടാൾ ഹൈറ്റുള്ളൊരു ബോഡി പോലെ എന്നെ ഒരാൾ നടന്നു പോകുന്നല്ലോ അവൻ കണ്ടെന്ന് പറഞ്ഞേ.
ഉം, ഉം,
അപ്പം അത് നോക്കി വന്നതാ ഞാൻ, അത് കാണാൻ പറ്റുമെന്ന്. പക്ഷെ ഇവിടെ എന്തൊക്കെയോ എൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് മാഞ്ഞു പോകുന്ന പോലെ ഞാൻ കണ്ട്.
ഉം.
ഏ എനിക്ക് എനിക്ക് ക്യാപ്ചർ ഒന്നും ആയില്ല.
ക്യാപ്ചർ ചെയ്യോ?
ഞാൻ ഈ ടോർച്ച് യൂസ് ചെയ്യാതെ ചെയ്യുന്നത്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോലീസ് പെട്രോളിംഗ് ഉള്ള സ്ഥലമാണേ.
ആ
അപ്പോൾ ടൈം ഇത്ര ആയില്ലേ,
ആ.
അപ്പം അതുകൊണ്ട് എന്നാ ചെയ്യണമെന്നറിയത്തില്ല.
എങ്ങനെ വെച്ചേക്കുന്നത് ഇപ്പൊ?
അത് ആംബുലൻസിൻ്റെ. നിനക്ക് വേറെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടെ പറയണേ. ഞാനിപ്പോൾ എവിടെയാണുള്ള കാര്യം നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഉം,
എൻ്റെ അവിടെ തേരപ്പാൻ നടക്കുക പാളത്തിൽ കൂടെ.
ഉം.
ഞാൻ ടോർച്ച് യൂസ് ചെയ്യുന്നില്ല. നീ ബ്ലറാ കേട്ടോ, നിനക്കൊന്നും കാണത്തില്ല അല്ലേ?
ഇല്ല.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം സ്ഥലം. കാണാമോ?
ആ, റെഡ് കളർ ലൈറ്റ് മാത്രം കാണാം.
പാളോ കാണാമോ? അവിടെ ഇവിടെ എന്തോ ഒരു ആക്ടിവിറ്റി എനിക്ക് ഫീൽ ചെയ്തേ, പക്ഷെ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല.
ആ.
എവിടെ പോയി? ആ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല,
ഉം.
ഓക്കെയാണ്. ഞാനാളും തിരിച്ചു പോവാ. എടാ
പിന്നെ.
എടാ എടാ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ മോനെ. ഞാൻ കുറേ നേരമായിട്ട് നടക്കും. ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ വെട്ടം യൂസ് ചെയ്യുന്നില്ല, ഫ്ലാഷ് യൂസ് ചെയ്യുന്നില്ലന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന്
ഉം.
ഇതൊരു പൊട്ട വീഡിയോ ആവുമെന്നാണ് എൻ്റെ ഡൗട്ട്.
ഇവിടെ നിന്നൊക്കെ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരോ നടക്കുന്ന സൗണ്ട്. അവിടെ ആരോ നടക്കുന്ന സൗണ്ട് ഉണ്ട്. ഇവിടെ നിന്നൊന്നും കാണുന്നില്ലോടാ. ഗൈസ് നടക്കുന്ന സൗണ്ട്. ഗൈസ് അപ്പോൾ എനിക്കൊരു കോള് വന്നു, അതുകൊണ്ടാണ് കട്ടാക്കി. ഇത് ആരാണ്ട് നടക്കുന്ന പോലെ എനിക്ക് ഫീലായി. പക്ഷെ ഞാൻ നടക്കുന്നല്ലാതെ വേറെ സൗണ്ട് ഞാൻ കേട്ട് ശരിക്കും എന്നെ അറിയത്തില്ല. ഗൈസ് എന്നാലും വല്ലാത്തൊരു സ്മെല്ലൊക്കെ എനിക്ക് അടിക്കുന്നുണ്ട്. അശ്വിൻ്റെ കോള് കട്ടായിപ്പോയി. ഓ ഓ my എൻ്റെ ദൈവമേ, ഞാൻ ഈ വെട്ടമൊക്കെ കൊണ്ടുവന്ന് വെറുതെ ആണല്ലോ. എനിക്കിവിടെ ടോർച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല. ആ കാണുന്നതൊക്കെ വീടാണ്. എൻ്റെ പുറകെ എന്തോ കൂടിയിട്ടുണ്ട് കേട്ടോ. യെസ്, എൻ്റെ പുറകെ എന്തോ കൂടിയിട്ടുണ്ട്. ഞാൻ റിട്ടേൺ പോവാണ് വീട്ടിലോട്ട്. ഗൈസ് ആരോ കരയുന്ന പോലെ സൗണ്ട്. ഗൈസ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ആരോ കരയുന്ന പോലത്തെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഞാനുള്ള വീഡിയോ ഇവിടെ ചെൻഡ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ. നല്ല സീനാണ്.